ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെ രണ്ട് അധിക പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കുന്നതിനും പാത ഇരട്ടിപ്പിക്കൽ ഏറ്റെടുക്കുന്നതിനുമുള്ള അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്ന് കെ സി വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. ലോക്സഭയിലാണ് ഈ വിഷയം ഉന്നയിച്ചത്. റെയിൽവേ സ്റ്റേഷന്റെ വികസനം ആലപ്പുഴ ജില്ലയുടെ ആകെ ടൂറിസം വികസനത്തിനും സാമ്പത്തിക വളർച്ചയ്ക്കും കൂടുതൽ സഹായകരമാകുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് അധിക പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കുന്നതിനും പാത ഇരട്ടിപ്പിക്കൽ ഏറ്റെടുക്കുന്നതിനുമുള്ള അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്ന് കെ സി വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. ചട്ടം 377 പ്രകാരം ലോക്സഭയിലാണ് കെ സി വേണുഗോപാൽ ആവശ്യമുന്നയിച്ചത്. വർഷം തോറും ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന നെഹ്റു ട്രോഫി വള്ളംകളി പോലെയുള്ള പ്രധാന വിനോദസഞ്ചാര പരിപാടികൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന ജില്ലയാണ് ആലപ്പുഴ. കേരളത്തിലെ ഒരു ടൂറിസം ഹബ്ബ് കൂടിയാണ് ഇവിടം. ഇതിനാൽ തന്നെ ആലപ്പുഴയിലെ പ്രധാന റെയിൽവേ സ്റ്റേഷൻ കൂടുതൽ സൗകര്യങ്ങളോടുകൂടി നോൺ സബർബൻ ഗ്രൂപ്പ് ഒന്നായി ഉയർത്തണമെന്ന് കെ സി വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. നിലവിൽ ഈ റെയിൽവേ സ്റ്റേഷൻ ഗ്രൂപ്പ് 3 വിഭാഗത്തിലാണ്. കൂടാതെ അമൃത് ഭാരത് സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. നിലവിൽ മൂന്ന് പ്ലാറ്റ്ഫോമുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. സ്റ്റേഷനിൽ മതിയായ സൗകര്യങ്ങളില്ലാത്തതിനാൽ പലപ്പോഴും അടുത്തുള്ള സ്റ്റേഷനുകളായ അമ്പലപ്പുഴ, മാരാരിക്കുളം എന്നിവിടങ്ങളിൽ ട്രെയിനുകൾ പിടിച്ചിടുന്നുണ്ട്. പ്ലാറ്റ്ഫോം ലഭ്യമല്ലാത്തതിനാൽ വന്ദേ ഭാരത് എക്സ്പ്രസ് പോലും വൈകുന്ന സ്ഥിതിയുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ വികസനം ഈ മേഖലയുടെ ടൂറിസത്തിനും സാമ്പത്തിക വളർച്ചയ്ക്കും കൂടുതൽ സഹായകരമാകുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. CD net news, Kayamkulam.